ഓം ശ്രീരാമ രാമ രാമ. മര്യാദാ പുരുഷോത്തമനായ രാമനെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ പ്രതിഷ്ഠിച്ച ഗുരുശ്രേഷ്ഠനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രാമായണത്തിലൂടെ സഹോദര സ്നേഹം, പിതാവിനോടുള്ള സ്നേഹം, അമ്മയോടുള്ള സ്നേഹം, മറ്റ് ബന്ധുജനങ്ങളോടുള്ള സ്നേഹം, അതുപോലെ തന്നെ മറ്റു ജാതികളോടുള്ള സ്നേഹം, ഇതെല്ലാം ഭഗവാൻ വ്യക്തമായിട്ട് നമുക്ക് കാട്ടിത്തരുകയാണ്. ഒരു രാമായണ മാസം കൂടി കടന്നു പോകുന്ന ഈ വേളയിൽ രാമായണത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ഒരു രാജാവ് എങ്ങനെയായിരിക്കണം, ആ രാജാവ് എങ്ങനെ പ്രജകളെ പരിപാലിക്കണമെന്ന് കാട്ടിത്തരുന്ന ശ്രീരാമചന്ദ്രൻ ലോകത്തിലുള്ള എല്ലാവർക്കും പ്രിയങ്കരനായി തീരുക തന്നെ ചെയ്യുന്നു. ആ രാമൻ്റെ പാദാരവിന്ദം എല്ലാ പ്രിയപ്പെട്ടവരും ലോകത്തിലുള്ളവരും ധ്യാനിക്കുമ്പോൾ സന്തതികളില്ലാത്തവർക്ക് സന്തതി ഉണ്ടാകുന്നു, സമ്പത്തില്ലാത്തവർക്ക് സമ്പത്തുണ്ടാകുന്നു. മനസ്സിലെ ആ മാലിന്യങ്ങളെല്ലാം തീർത്ത് മാനസിക പ്രയാസങ്ങളെല്ലാം മാറ്റി ശ്രീരാമ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആദിത്യരുദ്ര വസുപ്രമുഖന്മാരും ആതിഥേയോത്തമന്മാരും അതുനേരം ആശരവംശ വിനാശനനാകിയ ദാശരഥിയെ വെവ്വേറെ പുകഴ്ത്തിനാർ. യജ്ഞഭാഗങ്ങളെല്ലാം അടക്കിക്കൊണ്ട് അജ്ഞാനിയാകിയ രാവണ രാക്ഷസൻ തൊൽക്കടാക്ഷത്താൽ അതൊക്കെ ലഭിച്ചിതു, ദുഃഖവും തീർന്നിതു ഞങ്ങൾക്കു ദൈവമേ. തൊൽപാദപത്മം ഭജിപ്പതിനെപ്പോഴും ചിൽപുരുഷപ്രഭോ നൽകിയിടനുഗ്രഹം. രാമായ രാജീവനേത്രായ ലോകാഭിരാമായ സീതാഭിരാമായ തേ നമാം. ഭക്തിയാ പിതൃക്കളും ശ്രീരാമഭദ്രനെ ചിത്തമഴിഞ്ഞു പുകഴ്ന്നു തുടങ്ങിനാർ. ദുഷ്ടനാം രാവണൻ നഷ്ടനായാനിന്നു തുഷ്ടരായി വന്നിതു ഞങ്ങളും ദൈവമേ. പുഷ്ടിയും വാച്ചിതു ലോകത്രയത്തിങ്കൽ ഇഷ്ടിയുമുണ്ടായതിൽ ഇഷ്ടലാഭത്തിനാൽ പിണ്ടോദകങ്ങൾ ഉദിക്കായ കാരണം ദണ്ഡവും തീർന്നിതു ഞങ്ങൾക്കു ദൈവമേ. യക്ഷന്മാരൊക്കെ സ്തുതിച്ചോരനന്തരം രക്ഷോ വിനാശനനാകിയ രാമനെ രക്ഷിതന്മാരായി ചമഞ്ഞിതു ഞങ്ങളും രക്ഷോവരന വധിച്ച മൂലം ഭവാൻ. ദണ്ഡവും തീർന്നിതു ഞങ്ങൾക്കു ദൈവമേ. യക്ഷന്മാരൊക്കെ സ്തുതിച്ചോരനന്തരം രക്ഷോ വിനാശനനാകിയ രാമനെ രക്ഷിതന്മാരായി ചമഞ്ഞിതു ഞങ്ങളും രക്ഷോവരനെ വധിച്ച മൂലം ഭവാൻ. പക്ഷീന്ദ്രവാഹനാം പാപവിനാശനാം രക്ഷ രക്ഷ പ്രഭോ നിത്യം നമോസ്തുതേ. ഗന്ധർവ സംഘവുമൊക്കെ സ്തുതിച്ചിതു പങ്ക്തി കണ്ഠാന്തകൻ തന്നെ നിരാമയം. അന്ധനാം രാവണൻ തന്നെ ഭയപ്പെട്ടു സന്തതം ഞങ്ങൾ ഒളിച്ചു കിടന്നതും ഇന്നു തുടങ്ങി തവ ചരിത്രങ്ങളും നന്നായി സ്തുതിച്ചു പാടിക്കൊണ്ടനാരദം സഞ്ചരിക്കാം ഇനി കാരുണ്യവാരിധേ നിൻ ചരണാംബുജം നിത്യം നമോ നമാം. കിന്നരന്മാരും പുകഴ്ന്നു തുടങ്ങിനാർ മന്നവൻ തന്നെ മനോഹരമാം വണ്ണം. ദുർനയമേറിയ രാക്ഷസരാജനെ കൊന്നുകളഞ്ഞുടൻ ഞങ്ങളെ രക്ഷിച്ച നിന്നെ ഭജിപ്പാൻ അവകാശമുണ്ടായി വന്നതും നിന്നുടെ കാരുണ്യവൈഭവം. പന്നകതൽപേ വസിക്കും ഭവൽപദം വന്ദാമഹേ വയം വന്ദാമഹേ വയം. കിം പുരുഷന്മാർ പരം പുരുഷൻ പദം സംഭാവ്യ ഭക്ത്യാ പുകഴ്ന്നാരതിദ്രുതം. കമ്പിതന്മാരായി വയം ഭയം പൂണ്ടൊളിച്ച് എൻ പോറ്റി രാവണനെന്നു കേൾക്കും നേരം അമ്പരമാർഗേ നടക്കുമാറില്ലിനി. നിൻ പാദപത്മം ഭജിക്കായി വരേണമേ. അമ്പരമാർഗേ നടക്കുമാറില്ലിനി നിൻ പാദപത്മം ഭജിക്കായി വരേണമേ. സിദ്ധസമൂഹമപ്പോൾ മനോരഥം സിദ്ധിച്ച മൂലം പുകഴ്ത്തി തുടങ്ങിനാർ. യുദ്ധേ ദശഗ്രീവനെ കൊന്നു ഞങ്ങൾക്കു ചിത്തഭയം തീർത്ത കാരുണ്യവാരിധേ. രക്താരവിന്ദാഭപൂണ്ടഭവൽപദം നിത്യം നമോ നമോ നിത്യം നമോ നമാ. വിദ്യാധരന്മാരും അത്യാദരം പൂണ്ട് ഗദ്യപദ്യാദികൾ കൊണ്ടു പുകഴ്ത്തിനാർ. വിദ്വജ്ജനങ്ങൾക്കും ഉള്ളിൽ തിരിയാതെ തത്വാത്മനെ പരമാത്മനെ തേ നമ. ചാരുരൂപം തേടും അപ്സരസാംഗണം ചാരണന്മാരുരകന്മാർ വരുത്തുക്കൾ തുമ്പുരു നാരദ ഗുഹ്യക വൃന്ദവും അമ്പരചാരികൾ മറ്റുള്ളവർകളും സ്പഷ്ട വർണോധ്യ മധുര പദങ്ങളാൽ തുഷ്ട്യാകനക്കെ സ്തുതിച്ചോരനന്തരം രാമചന്ദ്രാനുഗ്രഹേണ സമസ്തരും കാമലാഭേന നിജ നിജ മന്ദിരം പ്രാപിച്ചു. താരകബ്രഹ്മവും ധ്യാനിച്ചു താപത്രയവുമകന്നു വാണിടിനാർ. സച്ചിൽ പരബ്രഹ്മ പൂർണാത്മാനന്ദം അച്യുതം അദ്വയമേകമനാമയം ഭാവനയാ ഭഗവൽ പദാംബോജവും സേവിച്ചിരുന്നാർ ജഗത്രയവാസികൾ. സിംഹാസനോപരി സീതയാ സംയുതം സിംഹപരാക്രമം സൂര്യകോടിപ്രഭം സോദര വാനര താപസ രാക്ഷസ ഭൂദേവ വൃന്ദ നിഷേവ്യമാണാംബരം രാമാഭിഷേക തീർത്ഥാദ്ര വിഗ്രഹം ശ്യാമളം കോമളം ശാമീകരപ്രഭം ചന്ദ്രബിംബാനനം ചാർവായതാഭുജം ചന്ദ്രികാ മന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർക്ക് അഭീഷ്ടാസ്പദം കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ട് ഇരുന്നിതെല്ലാവരും.
ധ്യാനിപ്പവർക്ക് അഭീഷ്ടാസ്പദം കണ്ടു കണ്ടാനന്ദം ഉൾക്കൊണ്ടിരുന്നിതെല്ലാവരും. വിശ്വംഭര പരിപാലനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരേ. സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവയുക്തങ്ങളായി ഗൃഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതിസ്വാദു സംയുത പക്വങ്ങളോടു കലർന്നു നിന്നിടുന്നു. ദുർഗന്ധ പുഷ്പങ്ങൾ അക്കാലമൂഴിയിൽ സൽഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറു നൂറായിരത്തിൽ പുറം പിന്നെയും 30 കോടി സുവർണഭാരങ്ങളും സുബ്രാഹ്മണർക്കു കൊടുത്തു രഘുത്തമൻ. വസ്ത്രാഭരണമാല്യങ്ങൾ അസംഖ്യമായി പൃഥ്വീസുരോത്തമന്മാർക്കു നൽകിയിടിനാൻ. സ്വർണരത്നോജ്വലം മാല്യം മഹാപ്രഭം വർണ്ണവൈചിത്ര്യം അനഘം അനുപമം ആദിത്യപുത്രനു നൽകിനാനാദരാൽ. ആതിഥേയാധിപ പുത്രതനയനും അംഗദദ്വന്ദ്വം കൊടുത്തോരനന്തരം മംഗലാപാംഗിയാം സീതയ്ക്കു നൽകിനാൻ. മേരുവും ലോകത്രയവും കൊടുക്കിലും പോരാ വിലയത്തിനങ്ങനെയുള്ളൊരു ഹാരം കൊടുത്തതു കണ്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു മന്ദസ്മിതാന്വിതം കണ്ട ദേശത്തിങ്കൽ നിന്നങ്ങെടുത്തിട്ടു രണ്ടു കൈകൊണ്ടും പിടിച്ചു നോക്കിയിടിനാൾ. ഭർത്തൃമുഖാംബുജവും മാരുതീവക്ത്രവും മധ്യേ മണിമയമാകിയ ഹാരവും ഇംഗിതജ്ഞൻ പുരുഷോത്തമനന്നേരം മംഗലദേവതയോടു ചൊല്ലിയിടിനാൻ. കണ്ടവർകളിൽ ഇഷ്ടനാകുന്നത് ഉൾക്കമലത്തിൽ നിനക്കു മനോഹരേ നൽകിയിടുവന്നു നീ മറ്റാരുമില്ല നിന്നാകൂതഭംഗം വരുത്തുവാനോമലേ എന്നതു കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൽ. ആരവം പൂണ്ടു വിളങ്ങിനാനേറ്റവും മാരുതിയും പരമാനന്ദ സംയുതം അഞ്ജലിയോടും തിരുമുൻപിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ. മന്ദം അരികെ വിളിച്ചരുൾ ചെയ്തിത് ആനന്ദപരവശനായി മധുരാക്ഷരം. മാരുതനന്ദന വേണ്ടും വരത്ത നീ ധീരാവജിച്ചു കൊൾകേതും മടിയാതെ.
എന്നതു കേട്ടു വന്ദിച്ചു കപീന്ദ്രനും മന്നവൻ തന്നോടപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നെ നാമവും ചാരു ചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴുവാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാനനാരദം രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമകമാനസേ തൃപ്തി വരാ വിഭോ. മറ്റു വരം മമ വേണ്ടാദയാനിധേ, മറ്റും ഇളക്കമില്ലാതൊരു ഭക്തിയും ഉണ്ടായിരിക്കേണമെന്നതു കേട്ടൊരു പുണ്ടരീകാക്ഷൻ അനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴുക നീ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വം സഖേ. ജാനകീ ദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചിടിനാൾ. ആനന്ദബാഷ്പ പരിതാക്ഷനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതാജ്ഞയാ ഭാരം പണിപ്പെട്ട് രാമപാദാബ്ജവും ചിന്തിച്ചു ചിന്തിച്ചു ചെന്ന് ഹിമാചലം പുക്കു തപസ്സിനായി. പിന്നെ ഗുഹന വിളിച്ചു മനുവരൻ, ഗച്ഛ സഖേപുരം ശൃംഗിവേരം ഭവാൻ, മൽചരിത്രങ്ങളും ചിന്തിച്ചു വാഴ്ക നീ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുകന്നോടു നീ. ദിവ്യാംബര ആഭരണങ്ങളെല്ലാം കൊടുത്ത് അവ്യാജഭക്തനെ യാത്ര വഴങ്ങിനാൻ. പ്രേമഭാരേണ വിയോഗ ദുഃഖം കൊണ്ടു രാമനാൽ ആശ്ലിഷ്ടനായ ഗുഹന്തതാം. ഗംഗാനദി പരിശോഭിതമായൊരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൻ രാമാ. മൂല്യമില്ലാതെ വസ്ത്രാഭരണങ്ങളും മാല്യകളഭകരിചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടോളം നൽകി മന്നവൻ ഗാഢഗാഢം പുണർന്നാദരാൽ മർക്കട നായകന്മാർക്കും കൊടുത്തുപോയി. കിഷ്കിന്ധ പുക്കെന്നയച്ചരുളിയിടിനാൻ. സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ടു കിഷ്കിന്ധ പുക്കു സുഖിച്ചു മരുവിനാൻ.
ജനകനായിടും ജനകനെ പ്രീതിയോടെ പറഞ്ഞാശ്ലേഷവും ചെയ്തു. സീതയെ കൊണ്ടു കൊടുപ്പിച്ചോരോതരം നൂതന പട്ടാമ്പരാഭരണാദിയും നൽകി വിദേഹ രാജ്യത്തിനു പോകുന്നു പുൽകി കനിവോടു യാത്ര വഴങ്ങിനാൻ. കാശിരാജാവിനും വസ്ത്രാഭരണങ്ങളാശയാനന്ദം വരുമാറു നൽകിനാൻ. പിന്നെ മറ്റുള്ള നൃപന്മാർക്കുമൊക്കവേ മന്നവൻ നിർമ്മല ഭൂഷണാദ്യങ്ങളും സമ്മാനപൂർവം കൊടുത്തയച്ചിടിനാൻ. സമ്മോദം ഉൾക്കൊണ്ടുപോയാരവർകളും നക്തഞ്ചരേന്ദ്രൻ വിഭീഷണനന്നേരം ഭക്തിയാ നമസ്കരിച്ചാൻ ചരണാംബുജം. മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേനൊരു ജാതി ഞാൻ. ആചന്ദ്രതാരകം ലങ്കയിൽ വാഴ്ക നീ. നാശം അരികളാലുണ്ടാകയില്ലതേ. എന്നെ മറന്നു പോകാതെ നിരൂപിച്ചു പുണ്യജനാധിപനായി വസിച്ചിടടോ. വിഷ്ണുലിംഗത്തെയും പൂജിച്ചു നിത്യവും വിഷ്ണുപരായണനായി വിശുദ്ധാത്മനാ മുക്തനായി വാണിയിടുകെന്നു നിയോഗിച്ച് ആവോളവും കൊടുത്താശു പോവാനായി ആവിർമുദാ പുണർന്നീടിനാൻ. പിന്നെയും വിയോഗ ദുഃഖം കൊണ്ടു കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും വണങ്ങിയും ഗൽഗത വർണ്ണേന യാത്രയും ചൊല്ലിനാൻ നിർഗമിച്ചാൻ ഒരു ജാതി വിഭീഷണൻ. ലങ്കയിൽ ചെന്ന് സുഹൃജനത്തോടും ആതങ്കമൊഴിഞ്ഞു സുഖിച്ചു വാണിടിനാർ. ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയും യാഗങ്ങളും ചെയ്ത് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണം അകപ്പെടുമാറില്ല കാലേ വർഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കും ഏവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനും ഉണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ.
നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവരുമുണ്ട് നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തര സുഖമെന്തോന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങൾ അകന്നുമേ വീടിനാർ. അധ്യാത്മരാമായണം ഇതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം. അധ്യയനം ചെയ്യിൽ മർത്യന ജന്മനാ മുക്തി സിദ്ധിക്കും അതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യാഭിവൃദ്ധിപ്രദം ശത്രുവിനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയും ഉണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവർ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കുന്നിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായി ഉടനുണ്ടാകും ആദികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണ താപസമുഖ്യന്മാരും ഏവരും ഏറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലും അതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അതിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്യിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ. ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോക ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാഭോഗരും. രാമന്റെ കഥ കേൾക്കുന്നതും രാമായണം വായിക്കുന്നതും പുത്രാഭിലാഷി സുപുത്രനെ നേടുന്നു, വിദ്യാഭിലാഷി മഹാബുദ്ധിമാനായിത്തീരുന്നു. വന്ധ്യായുവതി, കുട്ടികളില്ലാത്ത യുവതി കേട്ടാൽ അവർക്ക് സൽസന്താനം ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. രാമായണം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒരു കുടുംബം എങ്ങനെയായിരിക്കണം? കുടുംബത്തിലുള്ള മാതൃജനങ്ങൾ എങ്ങനെയാകണം? അവിടെ പിതാവ് എങ്ങനെയാകണം? സഹോദരന്മാരുടെ സ്നേഹം എങ്ങനെയാകണം? നല്ല ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം പ്രജകളെ പരിപാലനം ചെയ്യേണ്ടതെന്നും മറ്റു ജാതി മത വ്യത്യാസമില്ലാതെ എങ്ങനെ എല്ലാവരെയും സ്നേഹിക്കണമെന്നും പഠിപ്പിക്കുന്നുണ്ട് രാമായണം. ഈ രാമായണം പാരായണം ചെയ്യുമ്പോഴും രാമായണത്തിലെ ഓരോരോ വരികളിൽ അടങ്ങിയിരിക്കുന്ന ആ ഭാവവും നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കേണ്ടത് അതിക്രമിച്ചിരിക്കുകയാണ്. സൽസുഹൃത് ഭാഗ്യം, ഒരു സൽസുഹൃത് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ ഒരുപക്ഷെ മാരണാവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിലും ആ സുഹൃത്തിൻ്റെ സൽവചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മാരണമെല്ലാം മാറി മനസ്സു തെളിയുന്ന ആ ഒരു സന്ദർഭവും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ രാമായണത്തിന് കഴിഞ്ഞു. രാമായണത്തിൽ രാമൻ എങ്ങനെയാണ് പ്രജകളെ പരിപാലനം ചെയ്യുന്നത്? ഒരു പിതാവിൻ്റെ വാക്ക് പരിപാലിക്കാൻ വേണ്ടി അത് പുത്രൻ എങ്ങനെയായിരിക്കണം പിതാവിനോട് പെരുമാറേണ്ടത്? ഉന്നാമമാകുന്ന നരകത്തിൽ നിന്ന് അച്ഛനെ ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ. ആ പുത്രൻ പിതാവ് പറയുന്നതിന് മുൻപ് തന്നെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഒരു ഉത്തമ പുത്രനെയാണ് രാമനിലൂടെ നമ്മൾ കാണുന്നത്. അപ്പം തന്നെ വനത്തിലേക്ക് അയക്കാൻ വളരെ ബന്ധപ്പെട്ട കൈകേയി അമ്മയോട് പോലും രാമന് വിദ്വേഷമോ ദേഷ്യമോ ഇല്ല. വിദ്വേഷമെല്ലാം അകലെ കളഞ്ഞ് എല്ലാവരും നല്ലവരായി തീരണം, നന്നായി വരണം. അങ്ങനെ നന്നായി വരാനുള്ള ഒരു ആ സന്ദേശമാണ് നമ്മുടെ ഈ രാമായണത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമ ഭഗവാനേ രക്ഷ.